അതായത് നമ്മൾ ഒരാളെ അടിക്കുക എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ശിക്ഷാർഹമായ കുറ്റമാണ്. അത് ബിഗ് ബോസ് ഹൗസിനകത്തായാലും നമ്മുടെ ഈ കേരളത്തിനുള്ളിൽ നിന്നുകൊണ്ടായാലും. അത് അതായത് ഹട്ട്, അതായത് ഒരാളെ അടിക്കുക എന്ന് പറഞ്ഞാൽ three twenty four I P C three twenty four പ്രകാരം കേസെടുക്കാം, ത്രീ ട്വന്റി ത്രീ പ്രകാരം കേസെടുക്കാം. ഈ രണ്ട് ഈ രണ്ട് അടിക്കും, അതായത് ഈ രണ്ട് രീതിയിൽ ഒരാളെ കാര്യമായിട്ട് അടിച്ചാലും എന്താ പറയാ, കേസെടുക്കാം, ജാമ്യം കിട്ടും, സ്റ്റേഷനിൽ ജാമ്യം കിട്ടും. കുറച്ചുകൂടെ ഗൗരവകരമായിട്ടുള്ള അടിയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ജാമ്യം കിട്ടത്തില്ല. അപ്പൊ റോക്കി സിജോയെ അടിച്ച വിഷയത്തിൽ യഥാർത്ഥത്തിൽ ത്രീ ട്വന്റി സിക്സ് എന്ന വകുപ്പ് പ്രകാരം കേസെടുക്കാൻ പറ്റുന്ന ഒരു ഗൗരവകരമായ ഒരു കുറ്റമാണത്. ജാമ്യം കിട്ടാത്ത വകുപ്പാണ്, സ്റ്റേഷനിൽ നിന്ന് ജാമ്യം കിട്ടാത്ത വകുപ്പാണ്. അത്രയും ഗൗരവകരമായ ഒരു കുറ്റം ചെയ്ത ഒരാളെ ഷോയിൽ നിന്ന് പുറത്താക്കി എന്ന് പറയുന്നത് ഒരു തെറ്റോ കാര്യങ്ങളോ ഒന്നുമല്ല. ഇനി അവിടെ ഞാനായിരുന്നെങ്കിൽ അതൊക്കെ ചോദിച്ചു കുറെ ആൾക്കാർ, ഞാനായിരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അടി മേടിക്കുക എന്ന് പറയുന്നതാണ് ബുദ്ധി എന്നേ നമ്മളൊക്കെ ചിന്തിക്കത്തുള്ളൂ. കാര്യം ബിഗ് ബോസ് ഹൗസ് എന്ന് പറയുന്നത് മൃഗങ്ങളുടെ ഷോ അല്ല, മനുഷ്യരുടെ ഷോയാണ്. അവിടെ തലച്ചോറാണ് പ്രവർത്തിക്കേണ്ടത്, മനസാന്നിധ്യമാണ് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത്. എവിടെ എങ്ങനെ എങ്ങനെ പെരുമാറണം എന്നുള്ളത്. അപ്പൊ എവിടെ എന്ത് എന്നുള്ളിടത്താണ് ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം നമ്മൾ കൊടുക്കേണ്ടത്. നമ്മൾ നിൽക്കുന്ന സ്ഥലം എവിടെയാണ്, അവിടെ എന്താണ് നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ളൊരു ബോധ്യമാണ് എല്ലാ മത്സരാർത്ഥികൾക്കും ഉണ്ടാകേണ്ടത്. അതിലുപരി ജനലക്ഷക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഷോ കൂടിയാണ് എന്നുള്ളൊരു ബോധ്യം കൂടി വേണം. ഇവിടെ മുന്നോട്ടാണ് നമ്മൾ പോകേണ്ടത്. ഒരാളെ വീഴ്ത്താൻ വേണ്ടിയിട്ട് പല ആൾക്കാർക്കും പല രീതിയിലുള്ള തന്ത്രങ്ങളും നമുക്കെതിരെ പയറ്റാം. പിന്നെ രണ്ട്, ഇനി തല്ലി ജയിക്കുന്ന ഒരു ഷോ ആയിരുന്നു എന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്താ സീസണിൽ മിഥുൻ ജയിച്ചാന്? കാര്യം മിഥുൻ ഇന്റർനാഷണൽ ലെവലിൽ ഒരു ഫൈറ്ററാണ്. അവിടെയാണ് നമ്മൾ ഈ മിഥുനൊക്കെ നിങ്ങളൊക്കെ മിഥുനൊക്കെ റെസ്പെക്ട് കൊടുക്കേണ്ടത്. അപ്പം ഒരാളെ പോലും ഫിസിക്കലി ഉപദ്രവിക്കാതെ ആ ഷോയിൽ പരമാവധി പിടിച്ചു നിന്ന മിഥുന് അവന്റെ മനസാന്നിധ്യം കൊണ്ടാണ്. അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവന് മറ്റൊരാളെ ഉപദ്രവിക്കാം, ഉപദ്രവിക്കണമെന്ന് തോന്നുന്ന മൊമെന്റിൽ ഉപദ്രവിക്കാം. അപ്പം ഇതിലെ ഈ തല്ലി ജയിക്കുന്ന ഷോ അല്ല. എന്തുകൊണ്ടാണ് ബിഗ് ബോസിനെ ഒരു നല്ല ഷോ എന്ന് പിന്നീട് എനിക്ക് പറയേണ്ടി വരുന്നത്? സമൂഹത്തിന്റെ ഒരു പ്രതിഫലനമാണ് പലപ്പോഴും ബിഗ് ബോസിനുള്ളിൽ നടക്കുന്നത്. കേവലം അടിയും വഴക്കും തൊഴുമ്പും മാത്രം കാണുന്ന ഒരു ഷോ ആക്കി മാറ്റുകയാണ് ഇവിടെ. പിന്നെ ഈ ഷോയിൽ പ്രൊവോക്കേഷൻസ് ഉണ്ടാവും, പല രീതിയിലുള്ള പ്രൊവോ കാരണം ഇതെന്താണ്, ഇത് ഒരു സർവൈവൽ ഓഫ് the fittest എന്ന് പറയുന്നതാണ് ഇതിന്റെ തിയറി. ഇവിടെ ഇവിടെ ഏത് വിധേനയും പിടിച്ചു നിന്ന് മുന്നോട്ട് പോകുക, അതോടൊപ്പം തന്നെ ജനത്തിന്റെ ഇഷ്ടം പിടിച്ചു പറ്റുക. കൂർമ്മ ബുദ്ധിയും കുശാഗ്ര ബുദ്ധിയും കൗശലതയും മനസാന്നിധ്യവും സമ്മർദ്ദങ്ങളെ അതിജീവിക്കാനുള്ള കഴിവും ഒരേ സമയം തന്നെ ശാരീരികമായിട്ടുള്ള കഴിവും അതേ സമയം തന്നെ മാനസികമായിട്ടും ബൗദ്ധിക തലത്തിലുള്ള കഴിവുകളും ഒക്കെ കൂടിച്ചേരുമ്പോൾ മാത്രമേ നമുക്ക് ഇവിടെ നിന്ന് സർവൈവ് ചെയ്ത് മുന്നോട്ട് മുന്നോട്ട് പോയി ജനങ്ങളുടെ ഇഷ്ടം പിടിച്ചു പറ്റാൻ പറ്റൂ. അല്ലാതെ സർവൈവ് ചെയ്യാൻ പറ്റും നൂറ് പേർ നൂറ് ദിവസമൊക്കെ അല്ലാതെ അവിടെ നിശബ്ദമായിട്ട് തികയ്ക്കാൻ പറ്റും. ആരുടെയും ശത്രുതയില്ലാതെ അതിനകത്ത് നിന്നാൽ ചിലപ്പോൾ നോമിനേഷൻ വരാതിരിക്കും. ഇങ്ങനെയുള്ള പലവിധ റീസണുകളിലൂടെ നമുക്ക് മുന്നോട്ട് പോകാം. അതിൽ ഏത് നമ്മൾ തെരഞ്ഞെടുക്കണം എന്ന് പറയണം എന്ന എന്നൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ ഇത് അതുകൊണ്ട് തന്നെ ഈ ചർച്ചകളും കാര്യങ്ങളും പുറത്ത് നടക്കുമ്പോൾ എന്തിനെ കുറിച്ച് ചർച്ച ചെയ്യണം? ഇപ്പം റോക്കി മനസ്സിലാക്കാമായിരുന്നു തന്നെ സിജോ പ്രൊവോക്ക് ചെയ്യുന്നത് തന്നെ പുറത്താക്കാനാണെന്നും റോക്കിയെ പോലെ ഒരു മികച്ച മത്സരാർത്ഥി പുറത്തായി കഴിഞ്ഞാൽ അതിന്റെ നേട്ടം സിജോയ്ക്കാണെന്നും ആ ടൈം ബ്ലാക്ക് ബെൽറ്റും പഠിക്കുന്ന ആൾക്കാരുണ്ടാവും. ഇവര് ഇവര് ഏറ്റവും കൂടുതൽ ഇവർക്ക് മനസ്സുറപ്പ് ഭയങ്കരമായിരിക്കും, ഒരു ക്ഷമ ഭയങ്കരമായിരിക്കും. ബേസിക്കലി ഇത് പഠിപ്പിക്കുന്ന ഇതാണ്.
അതായത് ഏത് ശാരീരിക അധ്വാനത്തെ, ഏത് ഫിസിക്കൽ ഗെയിമുകളാണോ ആ ഗെയിമിൽ മാത്രമാണ് അത് എടുക്കേണ്ടത്. അപ്പൊ തലച്ചോറ് ഉപയോഗിച്ചുകൊണ്ട് കളിക്കുന്ന ഒരു മത്സരമാണ് ബിഗ് ബോസ് എന്ന് ആണ് ആദ്യത്തെ ബോധ്യം ഉണ്ടാവേണ്ടത്. ആരെയും അനുകരിക്കലല്ല ബിഗ് ബോസിൽ, നമ്മൾ നമ്മളായി നിലനിൽക്കുക എന്ന് പറയുന്നിടത്താണ് സക്സസ് ഉണ്ടാവുന്നത്. അത് തിരിച്ചറിയാനുള്ള ബോധ്യം ജനങ്ങൾക്കുണ്ടാവും. ഇവരെല്ലാവരും പരാജയപ്പെട്ടു പോകുന്ന പ്രധാനപ്പെട്ട ഘടകം ജനങ്ങൾ വിഡ്ഢികളാണെന്ന് ധരിക്കുന്നിടത്താണ്. ഇപ്പോൾ ഈ സീസണിൽ ഇപ്പൊ ജാസ്മിനോടും ഗബ്രിയോടും അവരുടെ കോമ്പിനേഷനിൽ കാണുന്ന ഫേക്ക്നെസ്സിനോടും തോന്നുന്ന ഒരു ഇറിറ്റേഷൻ സമൂഹത്തിൽ അല്ലെങ്കിൽ ഈ ഷോ കാണുന്ന ആൾക്കാർക്കിടയിൽ വല്ലാത്ത രീതിയിൽ ഒരു ഒരു ഇറിറ്റേഷൻ ഉണ്ടാവുകയും അവർക്ക് എതിരെ പോകുന്ന, അവർക്കെതിരെ സംസാരിക്കുന്ന ആൾക്കാർക്ക് ഒരു സോഫ്റ്റ് കോർണർ വർക്ക് ചെയ്യുകയും ചെയ്തു. അത് അവരുടെ കഴിവുകൊണ്ടല്ല, അതൊരിക്കലും. അ- അതായത് ഇപ്പുറത്തൊരു വിരോധം അതിശക്തമായിട്ട് ഞങ്ങൾ, അതായത് ഷോ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് ഇവരെ "ആ, ഇത് നിങ്ങൾ എന്താണ് ഈ കാണിക്കുന്നത് എന്ന് തോന്നുന്ന ഉള്ളിൽ കിടക്കുന്ന ഫ്രസ്ട്രേഷൻ തകട്ടി വരുന്ന സമയത്ത് ഈ വ്യക്തിക്കെതിരെ ഒന്ന് സംസാരിക്കണമെന്ന് പ്രേക്ഷകൻ ആഗ്രഹിക്കുന്ന മൊമെന്റിൽ പ്രേക്ഷകന്റെ ചിന്തയ്ക്കനുസരിച്ച് ഹൗസിനുള്ളിൽ ഒരാൾ പെരുമാറുമ്പോൾ അവിടെ അയാളോട് ഒരു ഇഷ്ടം തോന്നും. അതാണ് ആ, ചില ചില ആൾക്കാർക്ക് കിട്ടുന്ന ഒരു ഇൻഡയറക്റ്റ് ആയിട്ട് വരുന്ന സപ്പോർട്ട് എന്ന് പറയുന്നത്. ഇതെല്ലാം കൂടെ മിക്സ്ഡപ്പ് ആയിട്ട് വരണം.